നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. പൊതുവെ എവിടെയും കേൾക്കുന്ന ഒരു സംശയമാണ്, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കണോ? വേണമെങ്കിൽ ഏത് രീതിയിലാണ് ശരി? ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് എത്രത്തോളം ശരിയാണ്? എന്താണ് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്? എന്താണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്? ഇവയിൽ ഏത് തിരഞ്ഞെടുക്കണം? തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമായി വിറ്റാമിനുകൾ, ധാതുക്കൾ, കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീൻ, കൊഴുപ്പ് തുടങ്ങിയവ എല്ലാവർക്കും ആവശ്യമാണ്. ഇവയെ പോഷകങ്ങൾ എന്ന് വിളിക്കുന്നു. ഭക്ഷണത്തിലെ പോഷകങ്ങൾ ഒരുമിച്ച് ചേർന്ന് ശരീരത്തെ പ്രവർത്തിക്കുവാൻ സഹായിക്കുന്നു. കാർബോഹൈഡ്രേറ്റുകൾ ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ കാർബോഹൈഡ്രേറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ചിലത് മറ്റുള്ളവയേക്കാൾ മികച്ചതായിരിക്കാം. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ കഴിയുന്ന തരത്തിൽ കാർബോഹൈഡ്രേറ്റുകളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നത് പ്രധാനമാണ്. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നാരുകൾ, അന്നജം, പഞ്ചസാര എന്നിവ ഉൾപ്പെട്ട കാർബോഹൈഡ്രേറ്റുകൾ അവശ്യ ഭക്ഷ്യ പോഷകങ്ങളാണ്. നമ്മുടെ ശരീരം കാർബോഹൈഡ്രേറ്റുകളെ ഗ്ലൂക്കോസ്, അതായത് രക്തത്തിലെ പഞ്ചസാരയാക്കി മാറ്റുന്നതിലൂടെ നമുക്ക് പ്രവർത്തിക്കുവാൻ ആവശ്യമായ ഊർജം ലഭിക്കുന്നു. ഒരു ഭക്ഷണത്തിൻ്റെ രാസഘടനയും അത് ശരീരം എത്ര വേഗത്തിൽ ദഹിപ്പിക്കുന്നു എന്നതും അനുസരിച്ച് ഒരു കാർബോഹൈഡ്രേറ്റ് സങ്കീർണമാണോ, അതായത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണോ, അതോ ലളിതമാണോ, അതായത് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് ആണോ എന്ന് നിർണ്ണയിക്കുന്നു. സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ വിഘടിപ്പിക്കുവാൻ ശരീരത്തിന് കൂടുതൽ സമയം വേണ്ടിവരും. അതിനാൽ അവ രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിന് കാരണമാകാനുള്ള സാധ്യത കുറവാണ്. അവയിൽ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും അടങ്ങിയിരിക്കുന്നു. മറുവശത്ത് ലളിതമായ കാർബോഹൈഡ്രേറ്റുകൾ വേഗത്തിൽ ദഹിക്കുന്നു. അതിനാൽ അവ രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിന് കാരണമാകുന്നു. ലളിതമായ കാർബോഹൈഡ്രേറ്റുകൾ അമിതമായി ഉപയോഗിക്കുന്നതിലൂടെ ശരീരഭാരം വർദ്ധിക്കുന്നതിന് കാരണമാകും. ഒപ്പം അവ പ്രമേഹം, ഹൃദ്രോഗം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവയ്ക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും.
ലളിതമായ കാർബോഹൈഡ്രേറ്റുകൾ മോശം കാർബോഹൈഡ്രേറ്റുകളല്ല. പക്ഷേ സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ ചെയ്യുന്നത് പോലെ അവ ശരീരത്തെ പോഷിപ്പിക്കുന്നില്ല. പോഷക സമ്പുഷ്ടമായ സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ ധാരാളം കഴിക്കുകയും ലളിതമായ കാർബോഹൈഡ്രേറ്റുകൾ പരിമിതപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ലത്. കാർബോഹൈഡ്രേറ്റുകൾ ശരീരത്തിൻ്റെ പ്രധാന ഇന്ധന സ്രോതസ്സാണ്. ദഹന സമയത്ത് സങ്കീർണമായ പഞ്ചസാരയും അന്നജവും ലളിതമായ പഞ്ചസാരകളായി വിഘടിക്കുന്നു. ഊർജത്തിനായി ശരീരം ഉപയോഗിക്കുന്ന പ്രധാന തരം കാർബോഹൈഡ്രേറ്റാണ് ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് രക്തപ്രവാഹത്തിലൂടെ കോശങ്ങളിലേക്ക് എത്തുന്നു. അതുകൊണ്ടാണ് ഗ്ലൂക്കോസിനെ രക്തത്തിലെ പഞ്ചസാര എന്നും വിളിക്കുന്നത്. രക്തപ്രവാഹത്തിൽ നിന്ന് ഇൻസുലിൻ എന്ന ഹോർമോൺ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്നു. ശരീരത്തിന് ഗ്ലൂക്കോസ് ആവശ്യമില്ലെങ്കിൽ അത് മറ്റു രൂപങ്ങളിൽ സംഭരിക്കുവാൻ തുടങ്ങും. കരളും പേശികളും ഗ്ലൈക്കോജനായി ഗ്ലൂക്കോസ് സംഭരിക്കുന്നു. ഗ്ലൂക്കോസ് ശരീരത്തിലെ കൊഴുപ്പായും സംഭരിക്കപ്പെടുന്നു. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഭക്ഷണങ്ങളിൽ നിന്നുള്ള ചില മുഴുധാന്യങ്ങളും ഭക്ഷണനാരുകളും ഹൃദ്രോഗത്തിനും പക്ഷാഘാതത്തിനും ഉള്ള സാധ്യത കുറയ്ക്കുവാൻ സഹായിക്കുന്നു എന്നാണ്. ടൈപ്പ് ടു പ്രമേഹം, പൊണ്ണത്തടി, വൻകുടൽ അർബുദം, മലാശയ അർബുദം എന്നിവയിൽ നിന്നും നാരുകൾ സംരക്ഷിക്കുന്നു. ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കഴിക്കുന്നത് കാലക്രമേണ ശരീരഭാരം വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത കുറയ്ക്കുവാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത്തരം ഭക്ഷണങ്ങളിൽ പൊതുവെ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. അതിനാൽ തന്നെ ഇതിലൂടെ കുറഞ്ഞ കലോറി ഉപയോഗിച്ച് വയറ് നിറയ്ക്കുവാൻ സഹായിക്കും എന്നുള്ളതാണ് പ്രത്യേകത. സംസ്കരിച്ച ഭക്ഷണങ്ങൾക്ക് പകരം ഉയർന്ന നിലവാരമുള്ള കാർബോഹൈഡ്രേറ്റ് ഉപയോഗിച്ചാൽ കുറച്ച് കലോറി മാത്രമേ കഴിക്കുവാൻ കഴിയൂ. പഴങ്ങൾ, പച്ചക്കറികൾ, മുഴുധാന്യങ്ങൾ എന്നിവയിലെ നാരുകൾ കൂടുതൽ ആരോഗ്യകരമായി നിലനിർത്തുവാൻ സഹായിക്കുന്നു. ഇത് ശരീരഭാരവും ഇൻസുലിൻ പ്രതികരണവുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ചില ഘടകങ്ങളെ ആശ്രയിച്ച് കാർബോഹൈഡ്രേറ്റുകളുടെ അളവ് ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കുന്നു. ഒരാൾ എത്രത്തോളം സജീവമാണ്, അയാളുടെ പ്രായം, അയാളുടെ ആരോഗ്യസ്ഥിതി എന്നിങ്ങനെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ച് കാർബോഹൈഡ്രേറ്റിൻ്റെ ആവശ്യകതയുടെ അളവിലും മാറ്റം വരും. ശരീരത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഒരാൾക്ക് പ്രതിദിനം കുറഞ്ഞത് നൂറ്റി മുപ്പത് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ആവശ്യമാണെന്ന് ആരോഗ്യ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ആ അളവ് ഭക്ഷണത്തിലെ കലോറിയുടെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം പ്രതിനിധീകരിക്കുന്നു.
കാർബോഹൈഡ്രേറ്റുകൾ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. ആരോഗ്യകരമായ ഭക്ഷണത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് കാർബോഹൈഡ്രേറ്റുകൾ. അവ നിരവധി പ്രധാന പോഷകങ്ങൾ നൽകുന്നു. എന്നിരുന്നാലും എല്ലാ കാർബോഹൈഡ്രേറ്റുകളും ഒരേ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നില്ല. കാർബോഹൈഡ്രേറ്റുകളെ സമീകൃത ആഹാരത്തിൻ്റെ ഭാഗമാക്കുക. കാർബോഹൈഡ്രേറ്റുകൾ, കൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവ സംയോജിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുന്നത് മികച്ച ഗ്ലൂക്കോസ് പ്രതികരണത്തിലേക്ക് നയിച്ചേക്കാം. നാരുകൾ അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുവാൻ ശ്രദ്ധിക്കുക. പഴങ്ങളും പച്ചക്കറികളും ആരോഗ്യത്തിന് നല്ലതാണ്. അവ ഭക്ഷണത്തിൽ പോഷകങ്ങളും ഗുണം ചെയ്യുന്ന സംയുക്തങ്ങളും നാരുകളും വെള്ളവും ലഭ്യമാക്കുന്നു. നേർമയാക്കിയ ധാന്യങ്ങൾക്ക് പകരം മുഴുധാന്യങ്ങൾ കഴിക്കുക. മുഴുധാന്യങ്ങൾ നല്ല പോഷക സമ്പുഷ്ടമാണ്. ഒരു ധാന്യമെന്ന നിലയിൽ ധാന്യങ്ങൾക്ക് വിറ്റാമിനുകൾ, ധാതുക്കൾ, കൊഴുപ്പ്, പ്രോട്ടീൻ, നാരുകൾ, മറ്റു ഗുണകരമായ സംയുക്തങ്ങൾ എന്നിവ നൽകുവാൻ കഴിയും. കഴിക്കുന്ന ധാന്യങ്ങളിൽ പകുതിയെങ്കിലും നേർമയാക്കാത്ത മുഴുധാന്യമായി തന്നെ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ധാന്യങ്ങൾ നേർമയാക്കുമ്പോൾ അവയുടെ ചില ഭാഗങ്ങളും പോഷകങ്ങളും നാരുകളും നീക്കം ചെയ്യുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നുപോകുന്നു. നേർമയാക്കിയ ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവയിൽ ബി വിറ്റാമിനുകൾ, ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയാൽ സമ്പുഷ്ടമായവ തിരഞ്ഞെടുക്കുക. കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ കഴിക്കുക. പാല്, ചീസ്, തൈര്, മറ്റു പാലുൽപ്പന്നങ്ങൾ എന്നിവ calcium, protein, vitamin D, potassium, മറ്റു വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ നല്ല സ്രോതസ്സാണ്. കലോറിയും പൂരിത കൊഴുപ്പും പരിമിതപ്പെടുത്തുവാൻ സഹായിക്കുന്നതിന് കുറഞ്ഞ കൊഴുപ്പടങ്ങിയവ തിരഞ്ഞെടുക്കുക. പഞ്ചസാര ചേർത്ത പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കുക. ബീൻസ്, പയറ്, തുവര മുതലായ പയർവർഗ്ഗങ്ങൾ എന്നിവയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക. പ്രോട്ടീൻ അടങ്ങിയ ഈ പച്ചക്കറികൾ ഏറ്റവും വൈവിധ്യമാർന്നതും പോഷക സമൃദ്ധവുമായ ഭക്ഷണങ്ങളിൽ ഒന്നാണ്. ഭക്ഷണത്തിൽ നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, സസ്യാധിഷ്ഠിത ഇരുമ്പ്, ആരോഗ്യത്തിന് സഹായിക്കുന്ന കൊഴുപ്പുകൾ എന്നിവ ഇവ നൽകുന്നു. പ്രോട്ടീൻ്റെ നല്ല ഉറവിടമായ ഇവ മാംസം കഴിക്കാത്തവർക്ക് ആരോഗ്യകരമായ ഒരു പകരക്കാരനാകും. പഞ്ചസാരയുടെ അളവ് പരിമിതപ്പെടുത്തുക. പോഷകങ്ങൾ ഒന്നുമില്ലാത്ത പഞ്ചസാര ചേർത്ത ഭക്ഷണപാനീയങ്ങൾ പലപ്പോഴും ഭക്ഷണത്തിലെ കലോറിയുടെ അളവ് വർദ്ധിപ്പിക്കും. പഞ്ചസാര ചേർത്ത പാനീയങ്ങൾ, ശീതീകരിച്ച പാലുൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കേക്ക് അല്ലെങ്കിൽ കുക്കികൾ പോലുള്ള മധുരപലഹാരങ്ങൾ എന്നിവ ഈ ഇനങ്ങളിൽ ഉൾപ്പെടുന്നു. പഞ്ചസാര ചേർത്ത ധാരാളം ഭക്ഷണങ്ങൾ കഴിക്കുകയോ പാനീയങ്ങൾ കുടിക്കുകയോ ചെയ്യുന്നത് പലപ്പോഴും ഓരോ ദിവസവും ആവശ്യമായ കലോറിയേക്കാൾ കൂടുതൽ കലോറി ഉള്ളിൽ ചെല്ലുന്നതിനിടയാക്കും.
നാരുകൾ, അന്നജം, പഞ്ചസാര എന്നിവയാണ് വ്യത്യസ്ത കാർബോഹൈഡ്രേറ്റുകൾ. ഇതിൽ നാരുകളും അന്നജങ്ങളും സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകളാണ്. അതേസമയം പഞ്ചസാര ലളിതമായ കാർബോഹൈഡ്രേറ്റുകളാണ്. സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണങ്ങളിൽ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നാരുകൾ ലയിക്കുന്നതും ലയിക്കാത്തതും എന്നിങ്ങനെ രണ്ട് തരത്തിൽപ്പെട്ട ആരോഗ്യകരമായ സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകളാണ്. നമ്മുടെ ശരീരത്തിന് നാരുകൾ നന്നായി വിഘടിപ്പിക്കുവാൻ കഴിയില്ല. പക്ഷേ ലയിക്കുന്ന നാരുകൾക്ക് വെള്ളത്തിൽ ലയിക്കുവാൻ കഴിയും. അതേസമയം ലയിക്കാത്ത, അതായത് ഇൻസോല്യൂബിൾ നാരുകൾക്ക് അതിന് കഴിയില്ല. ധാന്യം ലയിക്കാത്ത നാരുകളുടെ ഒരു ഉദാഹരണമാണ്. ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ കുടലിലൂടെ കടന്നുപോകുന്നു. ഇത് ദഹനത്തെ ഉത്തേജിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. നാരുകൾ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുകയും കൊളസ്ട്രോൾ കുറയ്ക്കുകയും കൂടുതൽ നേരം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. മുതിർന്നവർ ദിവസവും ഇരുപത്തിയഞ്ച് ഗ്രാം മുതൽ മുപ്പത് ഗ്രാം വരെ നാരുകൾ കഴിക്കണമെന്നാണ് വിദഗ്ധർ ശുപാർശ ചെയ്യുന്നത്. എന്നാൽ മിക്കവർക്കും അതിൻ്റെ പകുതി അളവ് പോലും അവർ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കറുത്ത പയറ്, കടല, പയർ, ലിമ ബീൻസ്, നിലക്കടല, പിന്റോ ബീൻസ് എന്നിവ പോലുള്ള പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷ്യയോഗ്യമായ തൊലികളുള്ള ആപ്പിൾ, പീച്ച് പോലുള്ള പഴങ്ങൾ അല്ലെങ്കിൽ ബെറീസ് പോലുള്ളവ, ബദാം, വാൾനട്ട്, മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ എന്നിവയുൾപ്പെടെയുള്ള പരിപ്പ് വിത്തുകൾ, ബ്രൗൺ റൈസ്, ഓട്സ്, ക്വിനോവ, ധാന്യങ്ങൾ, ഗോതമ്പ് ബ്രെഡ്, പാസ്ത തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ, ചോളം, ബ്രക്കോളി, ബ്രസൽസ് മുളകൾ, സ്പ്രൗട്ട്സ് തുടങ്ങിയ പച്ചക്കറികൾ എന്നിവ ഉയർന്ന നാരുകളുള്ള ഭക്ഷണങ്ങളാണ്. ശരീരത്തിന് വിറ്റാമിനുകളും ധാതുക്കളും നൽകുന്ന സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകളാണ് അന്നജം. സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ വിഘടിപ്പിക്കുവാൻ ശരീരത്തിന് കൂടുതൽ സമയമെടുക്കും. തൽഫലമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിൽക്കുന്നതിന് സഹായിക്കുന്നു. ഒപ്പം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. കറുത്ത പയറ്, കടല, പയർ, ലിമ ബീൻസ്, കിഡ്നി ബീൻസ് തുടങ്ങിയ പയർവർഗ്ഗങ്ങൾ, ആപ്പിൾ, ബെറികൾ, തണ്ണിമത്തൻ പോലുള്ള പഴങ്ങൾ, ബ്രൗൺ റൈസ്, ഓട്സ് തുടങ്ങിയ മുഴുധാന്യങ്ങൾ, ചോളം, കടല, ഉരുളക്കിഴങ്ങ് പോലുള്ള പച്ചക്കറികൾ എന്നിവ അന്നജ കാർബോഹൈഡ്രേറ്റുകളാണ്. പഞ്ചസാര ഒരുതരം ലളിതമായ കാർബോഹൈഡ്രേറ്റാണ്, അതായത് സിമ്പിൾ കാർബോഹൈഡ്രേറ്റാണ്. പൊതുവെ ശരീരം ലളിതമായ കാർബോഹൈഡ്രേറ്റുകൾ വേഗത്തിൽ വിഘടിപ്പിക്കുന്നു. തൽഫലമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ ഉയരുകയും പിന്നീട് കുറയുകയും ചെയ്യുന്നു. അതിനാലാണ് പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളോ പാനീയങ്ങളോ കഴിച്ചതിന് ശേഷം ഒരു ഊർജ്ജസ്വലത അനുഭവപ്പെടുന്നതും തുടർന്ന് ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുന്നത്. പൊതുവെ രണ്ട് തരം പഞ്ചസാരകളുണ്ട്.
പാലിലും പഴങ്ങളിലും കാണപ്പെടുന്നത് പോലെ പ്രകൃതിദത്തമായി ലഭിക്കുന്ന പഞ്ചസാരയും മറ്റൊന്ന് മധുരപലഹാരങ്ങൾ, ടിന്നിലടച്ച പഴങ്ങൾ, ജ്യൂസ്, കുക്കികൾ, കാൻഡി ബാറുകൾ, ഐസ്ക്രീം തുടങ്ങിയവയിൽ കാണപ്പെടുന്ന സ്വാഭാവികമായി കാണപ്പെടുന്ന പഞ്ചസാരയ്ക്ക് പകരം രണ്ടാമത് ചേർക്കപ്പെടുന്ന പഞ്ചസാരയാണ്, അതായത് ആഡഡ് ഷുഗർ എന്ന് പറയും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായി പരിധിയിൽ നിലനിർത്തുവാൻ പഞ്ചസാരയുടെ ഉപയോഗം പരിമിതപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും പലപ്പോഴും കലോറി കൂടുതലാണ്. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കും. റിഫൈൻഡ് ഭക്ഷണങ്ങളും വെളുത്ത മാവ്, മധുരപലഹാരങ്ങൾ, മിഠായികൾ, ജ്യൂസുകൾ, ഫ്രൂട്ട് ഡ്രിങ്കുകൾ, മധുരമുള്ള പാനീയങ്ങൾ എന്നിവ പോലുള്ള പഞ്ചസാര ചേർത്ത ഭക്ഷണങ്ങളും പാനീയങ്ങളും പരിമിതപ്പെടുത്തുക. സ്ത്രീകൾക്ക് പ്രതിദിനം ഇരുപത്തഞ്ച് ഗ്രാം, അതായത് ആറ് ടീസ്പൂൺ പഞ്ചസാരയും പുരുഷന്മാർക്ക് പ്രതിദിനം മുപ്പത്താറ് ഗ്രാം, അതായത് ഒൻപത് ടീസ്പൂൺ പഞ്ചസാരയുമാണ് ശുപാർശ ചെയ്യുന്നത്. കാർബോഹൈഡ്രേറ്റുകൾക്ക് ഒരു നിശ്ചിത ദൈനംദിന അളവ് ശുപാർശ ചെയ്യുന്നില്ല. പ്രായം, ലിംഗഭേദം, മെഡിക്കൽ അവസ്ഥകൾ, പ്രവർത്തന നില, ശരീരഭാരം എന്നിവയെല്ലാം ഒരാളുടെ അനുയോജ്യമായ അളവിനെ ബാധിക്കുന്നു. പ്രമേഹമുള്ളവരിൽ കാർബോഹൈഡ്രേറ്റുകൾ നിയന്ത്രിക്കുന്നത് അവരുടെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. നമ്മൾ കഴിക്കുവാനെടുക്കുന്ന പ്ലേറ്റിനെ നാല് ഭാഗങ്ങളായി കണക്കാക്കി അതിൻ്റെ പകുതി ഭാഗം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. ശേഷിക്കുന്ന പകുതി ഭാഗത്തിൽ രണ്ടിൽ ഒരു ഭാഗം ധാന്യങ്ങളും ശേഷിക്കുന്ന രണ്ടിലൊരു ഭാഗത്ത് മാംസം, മത്സ്യം, ബീൻസ്, മുട്ട അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ എന്നിങ്ങനെയുള്ള പ്രോട്ടീൻ അധിഷ്ഠിത ഭക്ഷണങ്ങൾ ഏതെങ്കിലും തിരഞ്ഞെടുക്കണമെന്നാണ് ആരോഗ്യകരമായ ശുപാർശ. ആരോഗ്യം നിലനിർത്തുവാനും ശരിയായി പ്രവർത്തിക്കുവാനും ശരീരത്തിന് കാർബോഹൈഡ്രേറ്റുകൾ ആവശ്യമാണ്. ഭക്ഷണത്തിൽ ലളിതമായ കാർബോഹൈഡ്രേറ്റുകളേക്കാൾ, അതായത് സിമ്പിൾ കാർബോഹൈഡ്രേറ്റുകളേക്കാൾ കൂടുതലായി സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ, അതായത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ തിരഞ്ഞെടുക്കുക. നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയ പോഷക സാന്ദ്രമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക എന്നതും പ്രധാനമാണ്. പഞ്ചസാര ചേർത്ത ഭക്ഷണങ്ങൾ പരിമിതപ്പെടുത്തുക. ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നിർണ്ണയിക്കുവാൻ ആരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുന്നതും നല്ലതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.